ഇപ്പം നമ്മുടെ ഷുക്കൂറിക്കയുടെ ആവശ്യം CMDRFൻ്റെ ഫണ്ടിലേക്ക് ബാക്കി പിരിച്ചവരുടെ എല്ലാം തുക പിരിച്ചെടുത്ത് പിടിച്ചെടുത്ത് മുതൽ കൂട്ടണം എന്നാണ് ഷുക്കൂറിക്കയുടെ ആവശ്യം. ഷുക്കൂറിക്ക കാര്യങ്ങളെ സൂക്ഷ്മതയോടെ നോക്കിക്കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഷുക്കൂറിക്കയുടെ ഭാര്യയെ ഒന്നുകൂടി ഷുക്കൂറിക്ക വിവാഹം കഴിച്ചത്. സൂക്ഷ്മതയുടെ അഗാധ തലത്തിൽ നിന്നുകൊണ്ടാണ് ഷുക്കൂറിക്ക അത് ചെയ്തത്. പക്ഷേ അത് ചെയ്തപ്പോൾ ഈ കേസിന് പോകുന്നതിന് മുമ്പ് ഷുക്കൂറിക്ക എവിടെയെങ്കിലും ചാരി ഇരുന്നെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ വേറൊന്നുമല്ല, ഇതുപോലൊരു പിന്നെ ലാൻഡ് സ്ലൈഡോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മേഘവിസ്ഫോടനമോ ഒക്കെ ഉണ്ടായി എല്ലാവരും കൂടി അങ്ങ് മരിച്ചു പോകുന്നൊരു സ്ഥിതിവിശേഷം വന്നാൽ ഈ സ്വത്ത് എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഷുക്കൂറിക്ക അന്ന് വീതം വെക്കുന്ന കണക്ക് വെച്ച് കൂട്ടി രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ ആലോചിച്ചതുപോലെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നു എന്നാണ് എൻ്റെ അവസ്ഥ. ഷുക്കൂറിക്കയ്ക്ക് പെട്ടെന്ന് പറഞ്ഞാൽ അവിടെ ദുരന്തമുണ്ടായ സമയത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. അടുത്ത ദിവസം പ്രഭാതത്തിൽ കുറേ കഴിഞ്ഞാണ് സേന ഉൾപ്പെടെയുള്ളവരെത്തുന്നത്. അതുവരെ അവിടുത്തെ റിലീഫ് ആക്ടിവിറ്റീസും റെസ്ക്യൂവും എല്ലാം നടത്തിയത് ആ നാട്ടുകാരാണ്. അതിനൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ അവർ കയ്യിൽ നിന്ന് കാശെടുക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടന അന്നേരം കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഷുക്കൂറിക്ക പറയുന്നത് പോലെ ആരും ശേഖരിക്കേണ്ട, ആരും വാങ്ങണ്ട, ഇത് ശേഖരിച്ച് ട്രഷറി കൊണ്ട് അടച്ച് രാവിലെ ബില്ല് വാങ്ങിച്ച് പിന്നീട് സർക്കാരിൽ കൊടുത്ത് വില്ലേജ് ഓഫീസറുടെ ഒപ്പും വാങ്ങിച്ച് ഇതിന് ടെൻഡർ നടത്തി ഇതെല്ലാം കൂടെ ചെയ്താണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ന്യായമുണ്ടല്ലോ. ഷുക്കൂറിക്ക ഇല്ലേ കല്യാണം കഴിച്ചപ്പോൾ ചെയ്തതുപോലെയുള്ള ഒരു മരപ്പൊട്ടത്തരമാണ് ഈ പറയുന്നതെന്ന് വിനയപൂർവ്വം ഞാൻ പറയട്ടെ. പിന്നെ സർക്കാരാകുമ്പോഴത്തേക്ക് എല്ലാം വളരെ സുതാര്യമാണ് എന്നൊന്നും പറയുന്നതിലും അർത്ഥമില്ല. സർക്കാർ നടപടിക്രമത്തിലൂടെ ചിലപ്പോൾ പല കാര്യങ്ങളും നടക്കില്ല. ഇപ്പോൾ ഷുക്കൂറിക്ക പറഞ്ഞില്ലേ, ഇപ്പോൾ അവിടെ ആളുകൾക്ക് സ്ഥലം വാങ്ങണം, സർക്കാരിന് ചിലപ്പോൾ കൊടുക്കാനൊക്കുന്ന എന്താ, പൊന്നും വില മാത്രമേ കൊടുക്കാനൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ സ്ലാബ് പ്രൈസേ കൊടുക്കാനൊക്കെ ഉള്ളൂ. ചിലപ്പോൾ സ്ലാബ് പ്രൈസ് കിട്ടില്ല. ചില സ്ഥലങ്ങളിൽ സ്ലാബ് പ്രൈസ് വളരെ കൂടുതലാണ്, അതിൻ്റെ പകുതി വിലയ്ക്ക് സ്ഥലം കിട്ടും. ഇവിടെ എല്ലാം ഒരു നെഗോസിയേഷനും ഡീലും ഒക്കെ നടത്തുന്നതിന് ഇത്തരത്തിലുള്ള ചാരിറ്റി ഓർഗനൈസേഷൻസിന് എല്ലാ വേഗവും ഒക്കെ ഉണ്ട്. പിന്നെ അഴിമതി അതിപ്പോൾ ഏത് മേഖലയിലാണ് ഇല്ലാത്തത്? താരതമ്യേന കുറവാണ് ചാരിറ്റി ഓർഗനൈസേഷൻസിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അവരെന്തെങ്കിലും മോഷ്ടിക്കുകയോ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അങ്ങനെ തട്ടിപ്പൊടത്താൻ നോക്കത്തില്ല. ഇതിപ്പോൾ ഷുക്കൂറിക്കായ്ക്ക് വൈരാഗ്യമുള്ള ആരുടെ കയ്യിലോ കാശ് കിട്ടിയതുകൊണ്ട് അതിലൊരു പെരുപ്പ് കയറി എന്നാൽ പെട്ടെന്ന് തന്നെ ഹൈക്കോടതി പോയി ഇതെല്ലാം കൂടെ വാരി അങ്ങോട്ടേക്ക് കൊടുത്തു കളയാമെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇതേതാണ്ട് ദേശസ്നേഹത്തിൻ്റെ ന്യായമാണെന്ന്. അങ്ങനെയൊന്നുമല്ല. ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റെ സ്ട്രെങ്ത് ഉണ്ട്, സന്നദ്ധ സംഘടനകൾക്ക് സന്നദ്ധ സംഘടനയുടെ സ്ട്രെങ്ത് ഉണ്ട്. പിന്നെ ഫ്രോഡ് എല്ലാത്തിലും ഉണ്ട്. ഇന്നലെ ഒരു നഗരസഭയിലെ അക്കൗണ്ടൻറ്റ് 3 കോടി രൂപ ആ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അങ്ങ് മാറ്റി പോലും. അത്ര നിസ്സാരമായിട്ട് ഒരാൾക്ക് അങ്ങ് മാറ്റാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ എവിടെയെല്ലാം മാറി കാണും. വളരെ കുട്ടി പോഷിച്ച സഹകരണ ബാങ്കുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? അവിടെ ലോൺ കൊടുത്തിരിക്കുന്നതിന് ഈട് വെച്ചിരിക്കുന്ന ഭൂമി, ആ ലോണും ഈട് വെച്ചിരിക്കുന്ന ഭൂമിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? അതിന് ഷുക്കൂറിക്കയെ പോലുള്ള വക്കീലന്മാരല്ലേ ലീഗൽ സംഗതി എഴുതി കൊടുക്കുന്നത്? കുഴപ്പമില്ല, എല്ലാം റെഡിയാ, നിങ്ങൾ ലോൺ എടുത്തോന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു വക്കീൽ എഴുതി കൊടുക്കുന്നുണ്ട് അവരെല്ലാം അങ്ങ് കുഴപ്പക്കാരാ എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അതുകൊണ്ട് ഷുക്കൂറിക്കയുടെ രണ്ടാമത്തെ ഒരു ക്ലാസിക്കൽ പൊട്ടത്തരമാണ് ഈ കാണിച്ചിരിക്കുന്നതെന്ന് വിനയപൂർവ്വം പറയേണ്ടതുണ്ട്. പിന്നെ ചൂഷണവും മറ്റേതുമൊക്കെ ഇല്ലാതാക്കാൻ അത് ഏത് മേഖലയിലാണ് ഇല്ലാത്തത്? ഇപ്പോൾ ഷുക്കൂറിക്ക വക്കീലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കേസുണ്ടോ കേസില്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതിൽ വക്കീലന്മാർ ഫീസ് വാങ്ങിക്കുന്നതിന് എന്തെങ്കിലും കോമൺ സ്ലാബുണ്ടോ? പ്രതിയെ നോക്കി, കുറ്റകൃത്യത്തിൻ്റെ വലിപ്പം നോക്കി, കയ്യിലുള്ളവനാണെന്ന് നോക്കി ഒക്കെ ഒത്തിരി വീതം വാങ്ങുന്നവരുണ്ട്, കുറച്ച് വാങ്ങുന്നവരുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ കേസുകൾക്ക് ജാമ്യം എടുക്കുന്നതിന് 2000 രൂപ, കൊലക്കേസിന് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞൊരു സ്ലാബ് ഉണ്ടാക്കി സർക്കാരിൽ അടച്ചാലോ? എന്നിട്ട് അവരവരുടെ കേസ് നടക്കുന്ന മുറയ്ക്ക് സർക്കാരിൽ നിന്ന് അത് വിഡ്രോ ചെയ്ത് വാങ്ങിച്ചാലോ? ഷുക്കൂറിക്ക് നിൽക്കുമോ? <laughs> ഈ ഷുക്കൂറിക്കാരുടെ ഒരു കാര്യം.